യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിവസത്തെ തലക്കെട്ട് ഇപ്രകാരമാണ്: പ്രാർത്ഥനയും നിശബ്ദതയും. ആത്മീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആയുധങ്ങളാണ് പ്രാർത്ഥനയും നിശബ്ദതയും. ഇതൊരു ആത്മീയ രഹസ്യമാണ്. പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക, നിശബ്ദതയോടുകൂടെ ആയിരിക്കുക എന്ന് പറയുന്നത് ആത്മീയമായി നമുക്ക് വലിയ ശക്തി തരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇത് നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിലുമാണ്. ദൈവഹിതം അവർ തിരിച്ചറിഞ്ഞപ്പോൾ അതിന് ആമേൻ പറഞ്ഞുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ്, അവർ നിശബ്ദതയിൽ ജീവിക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ദൈവത്തിൻ്റെ അമ്മയാകാനുള്ള വിളി ലഭിച്ചത് മുതൽ പ്രിയപ്പെട്ടവരെ, അമ്മ നിശബ്ദതയിൽ ജീവിക്കുകയാണ്, അമ്മ പ്രാർത്ഥനയിൽ ജീവിക്കുകയാണ്. പലതും അവൾ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്ക് ദൈവത്തിൻ്റെ വിളി ലഭിക്കുമ്പോൾ ചില കാര്യങ്ങൾക്കൊന്നും നമുക്ക് ഉത്തരവില്ല, എത്ര ചോദിച്ചാലും ഉത്തരവില്ല. ചിലതെല്ലാം നിശബ്ദതയോടെ ദൈവകരങ്ങളിൽ നിന്ന് നമ്മൾ സ്വീകരിക്കണം. പ്രാർത്ഥനയോടുകൂടെ നമുക്കുണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളും സ്വീകരിക്കാനായിട്ട് നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതം, ഈശോയുടെ അപ്പനാകാനുള്ളൊരു വലിയ ഭാഗ്യം അദ്ദേഹത്തിന് കിട്ടുകയാണ്. ആ വിളിയിൽ ഒത്തിരി സഹനങ്ങളുണ്ടാകുകയാണ്. എങ്കിലും അതെല്ലാം നിശബ്ദതയോടുകൂടെ സഹിക്കുവാൻ വിശുദ്ധ യൗസേപ്പ് പിതാവിന് സാധിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്കറിയാം, യൗസേപ്പ് പിതാവ് ഒരു വാക്കുപോലും പറഞ്ഞതായിട്ട് നമ്മൾ കർത്താവിൻ്റെ വചനത്തിൽ കാണുന്നില്ല. നിശബ്ദതയോടുകൂടെ തൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റിയ ഒരപ്പൻ. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിശബ്ദത ഒരു ആയുധമാണ്. തിന്മയ്ക്കെതിരായ യുദ്ധത്തിൽ നിശബ്ദതയോടെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക എന്ന് പറയുന്നത് ആയുധമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുക. പ്രാർത്ഥനയോടെ ജീവിക്കുക. ചില സഹനങ്ങളുണ്ടാകുമ്പോൾ, ഞെരുക്കങ്ങളുണ്ടാകുമ്പോൾ, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ നമ്മളതിനെ പോരാടാതെ, എതിരിടാതെ, അതിലൊക്കെ പ്രിയപ്പെട്ടവരെ നിശബ്ദതയോടെ ദൈവഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയെയും നിശബ്ദതയെയും ആയുധമായിട്ട് കരങ്ങളിലെടുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ശക്തമായ മാധ്യസ്ഥം അതിനായിട്ട് ഞങ്ങൾ തേടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനയോടെ ജീവിക്കുവാൻ, നിശബ്ദതയോടെ ജീവിക്കുവാൻ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.